വയനാട്ടിൽ പ്രിയങ്കയ്ക്ക് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്ന് P V Anvar M L A. പ്രവർത്തനം കാര്യക്ഷമമല്ല എന്ന് കെ പി സി സി പ്രസിഡന്റിനോട് താൻ പറഞ്ഞിരുന്നതായി പിവി അൻവർ അറിയിച്ചു. ചേലക്കരയിൽ ഡി എം കെ സ്ഥാനാർത്ഥി സുധീർ ഇരുപതിനായിരം വോട്ട് നേടുമെന്നും പാലക്കാട് യു ഡി എഫിന്റെ നിലപാട് മാന്യമല്ല എന്നും P V Anvar M L A നിലമ്പൂരിൽ പറഞ്ഞു.
സാഹചര്യം ഉണ്ട് എന്ന് പലരും പല പ്രവർത്തകരും ഡി എം കെയുമായി ബന്ധപ്പെട്ടവരും കോൺഗ്രസ് പ്രവർത്തകരൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഞാനത് മൂന്ന് ദിവസം മുമ്പ് ചേലക്കരയിൽ നിന്ന് കെ പി സി സി പ്രസിഡന്റിനെ കാണുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ചെയ്തിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും.
അല്ല, എന്തായിരിക്കും ഇതിന്റെ കാരണം ഈ ഒരു ആവേശക്കുറവിന്റെ?
ഒരുപാട്
അല്ല, പക്ഷേ ഇപ്പം എത്ര പെർസെൻറ്റേജ് ആയെന്നറിയോ?
ഇപ്പം ഈ ബൂത്തുകളിലൊക്കെ ഒരു അമ്പത്തഞ്ച്, ഈ ബൂത്തിലൊക്കെ ഒരു അറുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്.
അല്ല, ഇത് ഇവിടുത്തെ നോക്കണ്ട, ഇവിടെ എപ്പോഴും സജീവമല്ല ബൂത്താണ്. പൊതുവിൽ കുറവാണ്. എന്താ ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാവും എന്ന് തോന്നുന്നു. പക്ഷെ അത് മുൻകൂട്ടി കാണേണ്ടിയിരുന്നു കോൺഗ്രസ്. അത് നമ്മൾക്ക് കിട്ടിയ വിവരമാണ് നമ്മൾ പറഞ്ഞിരുന്നത്, അങ്ങനെ ഒരു ഒരു വിഷയമുണ്ട് എന്നുള്ളത്. അത് ഗൗരവമായി കോൺഗ്രസ് കാണാത്തതുകൊണ്ടാണ്.
നിലവിൽ അമ്പത്തിയെട്ട് ശതമാനത്തിനടുത്ത് എത്തിയിട്ടുള്ളൂ.
അല്ല, അമ്പത്തെട്ട്
അല്പം കൂടി വർക്ക് ചെയ്യണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരുന്നോ?
അല്ല, ഞാൻ കെ പി സി പ്രസിഡന്റോട് വ്യക്തിപരമായിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ സൗഹൃദത്തിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് സുധാകരേട്ടാ, ഗൗരവമായി കണ്ടിട്ടില്ലെങ്കിൽ വോട്ട് എല്ലാം കുറയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏകദേശം ആ നമ്മൾ കിട്ടിയ വിവരം ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ പെർസെൻറ്റേജ്.
ഒരുപാട് കാലത്തിന് ശേഷം കൈപ്പത്തി ചിഹ്നത്തിൽ വീണ്ടും വോട്ട് കുത്തുവരുന്നില്ലേ?
അതിൽ നമുക്കതിൽ എന്താ പറയുക, ഒരു പ്രയാസം തോന്നിയിട്ടില്ല.
കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം കുറയോ കൂടുമോ, എന്താ തോന്നുന്നത്?
അല്ല, അത് പെർസെൻറ്റേജ് കുറയുന്നതിനനുസരിച്ച് ആ ആ പാറ്റേണിൽ വ്യത്യാസം വരും. യഥാർത്ഥത്തിൽ പെർസെൻറ്റേജ് ഇവിടെ കൂടണമായിരുന്നു, കൂടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു.
യു ഡി എഫ് അവകാശപ്പെടുന്നത് അഞ്ച് ലക്ഷമൊക്കെയാണ്.
അല്ല, ഈ
അതൊന്നും ഉണ്ടാവുമോ?
അല്ല, അഞ്ച് ലക്ഷമൊക്കെ ഉണ്ടാകുമായിരുന്നു ആ രീതിയിൽ വോട്ടിംഗ് നടന്നിരുന്നെങ്കിൽ.
താങ്കൾ വയനാട്ടിൽ കൈപ്പത്തിയെ ജയിപ്പിക്കാനും അവിടെ കൈപ്പത്തിയെ തോൽപ്പിക്കാനുമാണ് ചേലക്കരയിൽ.
അല്ല, അത് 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 രണ്ടും രണ്ട് ഇഷ്യൂ ആണ്.
ഒരു
പാലക്കാടത്തെ കാര്യം നമുക്കറിയാലോ, അവിടെ ഫാസിസ്റ്റ് ബി ജെ പി സംവിധാനം കടന്നു വരുന്നത് തടയണമെന്ന പൊതുസമൂഹത്തിൻ്റെ എന്താ പറയുക ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ എടുത്തത്. മാത്രമല്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെയുള്ള കേരളത്തിലെ സി പി എം നേതൃത്വം പോലീസിനെ കയറൂരി വിട്ട് ആർ എസ് എസിനെ എന്താ പറയുക സഹായിക്കുന്ന സമീപനം. അപ്പോൾ ആ സമീപനം നമ്മൾ അത്രയും ശക്തമായി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പക്ഷേ പിന്തുണ കൊടുക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പാലക്കാട് വന്നിട്ട് പിന്മാറണമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പാലക്കാട് മാത്രമല്ല, ഈ പറയുന്നത് പോലെ തന്നെ കാസർഗോഡ് ജില്ലയിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ. അവിടെയൊക്കെ നാളെ നമ്മൾ നമ്മളെന്തായാലും നൂറ്റി നാൽപ്പത് സീറ്റിലും മത്സരിക്കത്തക്ക രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ചേലക്കര എന്താണ് അങ്ങയുടെ ഒരു പ്രതീക്ഷ ഇതുവരെയൊക്കെ?
അല്ല, ചേലക്കര നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ അടിയൊഴുക്കുണ്ട്. ആളുകൾ പറയുന്നത് ഞങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇരുപതിനായിരം വോട്ട് തൊട്ട് മേലോട്ട് ഏത് വോട്ടിലേക്കും വരാം. ഇരുപതിനായിരം വോട്ടിൽ പുറകിലേക്ക് പോകില്ല എന്നുള്ളത് ആയിരം ശതമാനം എനിക്ക് ഉറപ്പാണ്.
അതായത് ഫലത്തെ നിർണായകമായി ഫലം നിർണായകമായിരിക്കും ഡി എം കെയുടെ വോട്ട് അല്ലേ?
കെട്ടിവെച്ച ക്യാഷ് പോകുന്നതാണ് യു ഡി എഫ്.
എങ്ങനെ?
ഫലം തീരുമാനിക്കുന്നത് നിർണായകമാകും ഡി എം കെ പിടിക്കുന്ന വോട്ട്.
അല്ല, ഞാൻ ഫലത്തെ നമ്മൾ നമ്മളെ ഫലം നോക്കിയ പോരെ, നാട്ടുകാരെ മുഴുവൻ ഫലം നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അത് ആരെയും കൂടുതൽ കൂടുതൽ ബാധിക്ക്? അല്ല, ഈ ചേലക്കരയിൽ ആരെയാണ് ബാധിക്കുക കൂടുതലായിട്ട് താങ്കൾ?
ആരെ ബാധിച്ചാൽ എന്താണെന്ന് പക്ഷേ നമുക്ക് ഞങ്ങൾ പറഞ്ഞ ആശയത്തിന് എത്ര വോട്ട് കിട്ടും, കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ആ വിഷയത്തോട് പ്രതികരിക്കുന്നത് എന്നറിയുക എന്നതിലപ്പുറം ആര് തോൽക്കുന്നു ആര് ജയിക്കുന്നു എന്നതല്ലല്ലോ അവിടുത്തെ വിഷയം. ആ ആ ജയം കൊണ്ടും തോൽവി കൊണ്ടും ഒന്നും സംഭവിക്കാനില്ല ചേലക്കരയെ സംബന്ധിച്ചിട്ട്. കാരണം ഒരു ഭരണമാറ്റം ഉണ്ടാവാനോ സർക്കാരിന് പ്രതിസന്ധി ഉണ്ടാവാനോ ഒന്നുമില്ലല്ലോ.
ഈ
അപ്പോൾ പിന്നെ നമ്മുടെ ആശയപരമായിട്ടുള്ള ആശയങ്ങൾ തമ്മിലെ പോരാട്ടമായിരുന്നു. അതായത് പൊളിറ്റിക്കൽ പാർട്ടീസും പൊളിറ്റിക്കൽ നെക്സസും തമ്മിലുള്ള യഥാർത്ഥ പോരാട്ടം നടന്നത് ചേലക്കരയാണ്. നമ്മൾ ആ പൊളിറ്റിക്കൽ നെക്സസിൻ്റെ വിഷയമാണ് അവിടെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്ന ഒരു മണ്ഡലമാണ്. കാരണം കെ രാധാകൃഷ്ണൻ പത്ത് മുപ്പത് വർഷം അവിടെ ഇരുന്നിട്ട് എൻ്റെ വ്യക്തിപരമായിട്ട് നല്ല സുഹൃത്താണ്, പക്ഷേ അദ്ദേഹത്തിനോടുള്ള ബഹുമാനം പോലും കുറഞ്ഞു പോകുന്ന രീതിയിലാണ് അവിടുത്തെ കോളനികളുടെ അവസ്ഥ, ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ, കുടിവെള്ളത്തിൻ്റെ അവസ്ഥ, പ്രത്യേകിച്ചും എസ് സി കോളനികൾ. പ്രത്യേകിച്ച് ഞാൻ ആഫ്രിക്കയിലൊക്കെ പോയിട്ട് വലിയ എന്താ പറയുക പ്രയാസങ്ങളുടെ കണ്ടിട്ടുള്ളതാണ്. ആഫ്രിക്കയെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള കോളനികളുണ്ട് അവിടെ. ആഫ്രിക്കയെ വെറും പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയിട്ട് മാത്രം ജീവിക്കുന്ന പത്തും ഇരുപതും വീടുകൾ, ഒറ്റപ്പെട്ടതല്ല, ഇതൊക്കെ പത്രക്കാർ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണം എന്താ? രാധാകൃഷ്ണൻ മന്ത്രിയോ എം എൽ എ ആയാൽ അവിടുത്തെ ആളുകൾ പറയുന്നത് ഒരു സമരം നടത്തില്ല യു ഡി എഫ് എന്നാ. രാധേട്ടനെതിരെ സമരം നടത്താൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായിട്ടില്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്. അപ്പം രാധേട്ടനുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടാൻ അവിടുത്തെ യു ഡി എഫ് നേതാക്കൾ, കേട്ടോ, അണികളല്ലേ പറയുന്നത്, നടത്തിയ ആ ആ ആ ആ ബാന്ധവം, അതാണ് ഞാൻ ഈ പറയുന്ന നെക്സസ്. നെക്സസ് പല രീതിയിലാണ്. ചേലക്കരയിലെ നെക്സസ് എന്ന് പറയുന്നത് രാധാകൃഷ്ണനുമായിട്ടുള്ള, സഖാവ് രാധാകൃഷ്ണനുമായിട്ടുള്ള സൗഹൃദ ബന്ധം, അത് മോശപ്പെടുത്താൻ അദ്ദേഹത്തിനൊരു പ്രയാസം ഉണ്ടാക്കാൻ അവിടുത്തെ യു ഡി എഫ് നേതൃത്വം, അവിടുത്തെ ബി ജെ പിയും. ബി ജെ പി ഒരാൾക്ക് പോലും മുദ്രാ ലോൺ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല ഇവിടെ. ബി ജെ പിക്ക് ശക്തിയുള്ള സ്ഥലമാണല്ലോ. ഒരാൾക്ക് പോലും, ഒരു സ്ത്രീയെ പോലും ഞങ്ങൾ കണ്ടില്ല ഞങ്ങളുടെ സർവേയിൽ. ആയിരത്തി ചില്ലാനം കിഡ്നി പേഷ്യൻസ് ഉണ്ട് നമ്മുടെ സർവേയിൽ. നാല് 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 മെഷീൻ, അതിനിപ്പോൾ നാല് മാസമായിട്ടുള്ളൂ. അവിടെ ഞാൻ ചെന്ന് ഇപ്പോൾ ഈ ഇവരുടെ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോയതാണ് മെഷീൻ കൊടുക്കുക. അവിടെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മൂന്ന് മൂന്നാളുള്ളത്, മൂന്ന് ബെഡിലാളുണ്ട്, നാലാമത്തെ ആളില്ല. രണ്ട് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നത്, നാല് സ്റ്റാഫുണ്ട്. നിലമ്പൂർ ഹോസ്പിറ്റലിലൊക്കെ രണ്ട് സ്റ്റാഫിനെ വെച്ചിട്ട് അഞ്ച് മെഷീനാണ് ഞങ്ങൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നാല് നാല് പതിനാറ് ആൾക്ക് മിനിമം അവിടെ ഡയാലിസിസ് കൊടുക്കുക. ആ സ്ഥാനത്ത് എട്ട് ആൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതി.
ഈ കഴിഞ്ഞ ദിവസം പോലെ.
അൻവർക്ക് എന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇ പി ജയരാജന്റെ.